അസ്സലാമു അലൈക്കും. Rasiya's food parlour-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുക്കറിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എങ്ങനെയാ ഒരു biriyani ഉണ്ടാക്കാം. biriyani തയ്യാറാക്കാൻ ആവശ്യമായ സാധനം: മുക്കാൽ കിലോ ചിക്കൻ, അര കിലോ biriyani അരി, നെയ്യ്, ചെറിയ ഉള്ളി, ഇഞ്ചി കുറച്ച്, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, മസാല, തൈര്, കുറച്ച് മല്ലിയില അരിഞ്ഞതും പുതിനയില അരിഞ്ഞതും രണ്ട് തക്കാളി അരിഞ്ഞതും ഒരു റമ്പേല biriyani ഇല. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും മസാലയും കൂടെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും നല്ലതുപോലെ പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അതിനെ ഇതിലോട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇപ്പം മുളക് പൊടിയും അതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് ഒരു സ്പൂൺ തൈരും കൂടെ ഒഴിച്ച് നല്ലതുപോലെ മിക്സാക്കി അഞ്ച് മിനിറ്റ് വെക്കണം. ഇനി നമുക്ക് കുക്ക് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അല്പം എണ്ണ ഒഴിച്ച്, ഏതെണ്ണ ആയാലും കുഴപ്പമില്ല. നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന മസാല അതിലോട്ടിട്ട് അല്പനേരം വഴറ്റണം. നമ്മൾ അരിഞ്ഞു വെച്ച കുറച്ച് സവാള അതിലോട്ടിട്ട് തക്കാളി കുറച്ച്, എല്ലാത്തിനും കുറച്ച് ഇല, ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ച ചിക്കൻ ഇതിലോട്ട് ആക്കി കൊടുത്ത് അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് ഒരു വിസിൽ കേൾക്കണം. ഒരു വിസിലിന് ശേഷം നമ്മൾ തുറക്കണം. ഒരു വിസിലിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ ചിക്കനൊക്കെ ഏതാണ്ട് വെന്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ തയ്യാറാക്കിയ അരി ഇടുകയാണ്. നമ്മൾ അരി എടുത്ത പാത്രത്തിന്റെ അളവിൽ അതേ അളവിൽ വെള്ളം എടുത്ത് എടുത്ത് അതിലോട്ട് ഒഴിക്കണം. കുറച്ച് ഉപ്പൂടെ ചേർത്ത് കുറച്ച് മല്ലിയില, പുതിനയില, അല്പം തൈര്, ഒരു സ്പൂണ് നെയ്യും കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കുക്കർ അടച്ച് ഒരു വിസിൽ കേട്ടാ മതി. അരി ഇട്ടതിന് ശേഷം ഒരു വിസിൽ കേട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ആവി മൊത്തം പോയതിന് ശേഷമേ കുക്കർ തുറക്കാവൂ. അങ്ങനെ നമ്മളെ കുക്കറിലുള്ള ചോറ് റെഡിയായിട്ടുണ്ട്.
വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാൽ നമുക്ക് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കുക്കറിൽ തന്നെ biriyani ഉണ്ടാക്കി കൊടുക്കാം. അടിപൊളി ടേസ്റ്റ് ആണ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം.